Welcome back to my YouTube channel Lidya's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വേഗം പണിയാക്കണം എന്ന് വിചാരിച്ച ഒരു ദിവസം നമുക്ക് പണി പെട്ടെന്നാവില്ല കേട്ടോ. അല്ലാത്ത ദിവസം നമുക്ക് പെട്ടെന്ന് പണിയാവുകയും ചെയ്തു. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴേ വിചാരിച്ചു പെട്ടെന്ന് തന്നെ പണിയാക്കിയിട്ട് ഉച്ചയ്ക്ക് എനിക്കൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന്. അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് എൻ്റെ പണി സത്യമായിട്ട് രാവിലെ 7:30 ആകുമ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയതാ. പൂജയ്ക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ 7:30 ആകുമ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയി. മിന്നൂട്ടിക്ക് ക്ലാസ് ഇല്ലായിരുന്നു, പക്ഷെ അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണികളും ചെയ്തതായിരുന്നു. എന്നാലും എല്ലാ പണികളും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും 12 മണിയായിട്ടു കിച്ചൺ കയറാൻ വേണ്ടി. എപ്പോഴും കയറുന്നതിനേക്കാളും ലേറ്റ് ആയിപ്പോയി. ഞാനാണെങ്കിൽ ഒന്നും തന്നെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേഗം പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു പച്ചരി ചോറ് ഉണ്ടാക്കാമെന്ന്. പിന്നെ എനിക്കൊന്ന് അതിൽ കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടിട്ടൊരു നെയ്ച്ചോറ് പോലെയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, പച്ചരി കഴിക്കുന്നതിനേക്കാൾ ഒരു ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് കുക്കർ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഗ്രാമ്പൂവും പട്ടയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തു. പിന്നെ കുറച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മട്ടർ ഇട്ട് കൊടുത്തു. പിന്നെ ആണെങ്കിൽ കുറച്ച് ക്യാരറ്റും ബീൻസ് കട്ട് ചെയ്തും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മസാല ഇട്ട് കൊടുത്തു കേട്ടോ. വെജിറ്റബിൾ മസാല ഉണ്ടായിരുന്നു, വെജിറ്റബിൾ അല്ല വെജിറ്റബിൾ ബിരിയാണി മസാല ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ നന്നായിട്ട് പച്ചരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിലത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ. കാരണം നെയ്യ് കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നെയ്യ് നല്ലോണം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഭക്ഷണത്തോടൊരു മടുപ്പ് തോന്നും. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ അതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 3 വിസിലടുപ്പിച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് റെഡിയാവും കേട്ടോ. പിന്നെ വിസിൽ പോയ ശേഷം നമ്മൾ തുറന്നു നോക്കിയാൽ മതി. അപ്പോഴത്തേക്ക് നമ്മളെ ചോറ് റെഡിയാവും. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ ഒന്നും തന്നെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്നാണ് ഇത് തന്നെ ചോറിൻ്റെ ഒക്കെ നമ്മൾ റെഡിയാക്കി എടുത്തത്. അതിൽ മട്ടർ മാത്രമേ ഞാൻ ഉലിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ എല്ലാം ഉലിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചേ ഉലിഞ്ഞുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം പൂജയാണ് ഉലിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ നമ്മളെ ചോറ് ഗ്യാസിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് ഉണ്ടാക്കേണ്ട ചിക്കൻ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ കറിയിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ആദ്യം കളയാമെന്ന് വിചാരിച്ചു. അതൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കി എടുത്തിട്ട് വേണം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി.
നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. വെളുത്തുള്ളിയാണ്, വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്ത വെളുത്തുള്ളി. ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലി നമുക്ക് പൊളിക്കാൻ പറ്റും. ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ തൊലി പൊളിക്കുക, നല്ലൊരു രസമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്ന ശേഷം വെളുത്തുള്ളി പൊളിക്കാൻ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു പ്രത്യേകതയായിട്ട് തോന്നിയ വഴുതനങ്ങയാണ്. ഒരുപാട് വലിയ വഴുതനങ്ങയാണ് കേട്ടോ. നമ്മുടെ ഉണ്ട വഴുതനങ്ങയില്ലേ, അത് ഒരുപാട് വലുതാണ്. അത് നമ്മൾ എപ്പോഴും ഏകദേശം വാങ്ങിച്ചിട്ട് ഫ്രൈ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. എന്നൊരു വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം, ഫ്രൈ ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സവാളയൊക്കെ കട്ട് ചെയ്തു, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ കട്ട് ചെയ്തു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രം ഒന്ന് ചൂടായാൽ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുമ്പ് ഞാൻ എല്ലാം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം സൺഫ്ലവർ ഓയിലോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം വെളിച്ചെണ്ണ നമ്മൾ കൊണ്ടുവന്നതിന് പോകുന്നത് വരെ നമുക്ക് ഒപ്പിക്കണമല്ലോ. അപ്പം നമ്മളതിനെ നാട്ടിൽ പോകണമെങ്കിൽ ഒരു 4 മാസം കഴിയണം. അപ്പം അതുവരെ നമുക്ക് ഈ വെളിച്ചെണ്ണ ഒപ്പിക്കണം, തലയിലൊക്കെ തടണ്ടേ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന എണ്ണയാണ്. അപ്പം നമ്മൾ പാക്കറ്റ് വാങ്ങുന്നതിനേക്കാളും നല്ല എണ്ണയാണ് തലയിലൊക്കെ തടാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെപ്പോഴും എല്ലാവരും തലയിൽ തടുന്നത് നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് അത് തീർന്നു പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിലൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചാൽ ഇവിടെ ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം എൻ്റെ മുഖത്ത് കണ്ട പുഞ്ചിരി എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ കുറേ ദിവസമായിട്ടോ ചപ്പാത്തിയുടെ ഒരു പലക വാങ്ങി, സോറി ചപ്പാത്തി കൊടുന്നൊരു ചട്ടി വാങ്ങാൻ പറഞ്ഞിട്ട് അപ്പം അതിൽ നിന്ന് എനിക്ക് കിട്ടി കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചപ്പാത്തിയുടെ ചട്ടിയാണ് ഇപ്പം കൊണ്ടുവന്ന് നിങ്ങൾ കാണുന്നില്ല അവിടെ വെച്ചിട്ട്. അപ്പോൾ എനിക്കത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമാണ് എൻ്റെ മുഖത്ത് കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടത്. ഇപ്പോഴും അത് ഉണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മളെ ചിക്കൻ കറിയിലേക്ക് സവാളയൊക്കെ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും പിന്നെന്താണ് അതിൻ്റെ കൂടെ ഞാൻ മഷ്റൂമും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തക്കാളി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ ഇടുന്നുണ്ട്. ഒരുപാട് ചിക്കനൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. നമുക്ക് ഉച്ചക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ചിക്കൻ ഇട്ട ശേഷം നല്ലതുപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെന്താണിപ്പാ മല്ലിപ്പൊടി, ഇത്രയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുറേ നേരം നമ്മൾ നന്നായിട്ട് ആ മസാലയിലിട്ടിട്ട് ചിക്കനെയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കൊരു ചിക്കൻ മസാല കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ മസാല ഇല്ല കേട്ടോ, ഒരു ചിക്കൻ്റെ കൂട്ടാണ്. അപ്പം ഞാനത് കട്ട് ചെയ്തു. ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, അതിനകത്ത് തന്നെ അത് ഉണ്ടെന്ന്. എന്നിട്ട് ഇങ്ങനെ ഇട്ട് നോക്കുകയാണ് മുറിച്ചിട്ട്. പക്ഷെ അതിനകത്തും ഒരു കവർ ഉണ്ടായിരുന്നു. ആ കവറിനകത്താണ് ഈ സംഭവം ഉള്ളത്. ഇത് ഇത്തിരി മസാല മാത്രമേ ഇതിനകത്തുള്ളൂ കേട്ടോ. ഇത് ഫുള്ളൊന്നും ഇടണ്ട, ഇത് 1/2 കിലോ ചിക്കൻ്റെ ഒരു മസാല കൂട്ടാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്മെല്ലെന്തോ എനിക്ക് പാങ്ങില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇതിനകത്ത് വേറെ മസാലയൊന്നും ഇടണ്ടായിരുന്നു. കാരണം ഞാൻ എല്ലാം ഇട്ട ശേഷമാണ് ഇത് പൊട്ടിച്ച് നോക്കിയത്. ഞാൻ ആദ്യം വിചാരിച്ച ചിക്കൻ മസാല എന്നാണ്, പിന്നെയാണ് അതിൻ്റെ കൂട്ടാണെന്ന് മനസ്സിലായത്. അപ്പം നമുക്കത് മാത്രം ഇട്ടാൽ മതിയായിരുന്നു. പിന്നെ അത് മാത്രം ഇട്ടാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൻ്റെ മണം ഒരു പാങ്ങില്ല. എന്നാലും ഞാൻ കുറച്ചിട്ടു കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിട്ട ശേഷം നല്ലൊരു കറിക്കൊരു തിക്ക് വന്നു കേട്ടോ. നന്നായിട്ടൊരു കട്ടി കൂടിയതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ നമ്മളത് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ ചോറിൻ്റെ വിസിലൊക്കെ പോയിട്ടോ. അത് പോയ ശേഷം നമ്മളൊന്നത് തുറന്ന് നോക്കുക. അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ എല്ലായിടത്തും ഇങ്ങനെ വേറെ വേറെ നിൽക്കുന്നുണ്ട്. അതൊരു രസമാട്ടോ കാണാൻ. ഞാൻ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു എല്ലാം. കാരണം പച്ചക്കറിക്ക് കുറേയൊക്കെ മുകളിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സാക്കി കൊടുത്തു. ഇപ്പം നമ്മുടെ നെയ്ച്ചോറ് പോലെ ആയിട്ടുണ്ട്. നിറയെ പച്ചക്കറിയൊക്കെ ഇട്ടുകൊണ്ട് നല്ല കാണാനും നല്ലൊരു ഭംഗിയുണ്ട് ചോറിന്. പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഞാനൊന്ന് വായിലിട്ട് കഴിച്ചു നോക്കി. നന്നായിട്ട് ഉപ്പൊക്കെ പറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി നെയ്യ് ആ ഫ്ലേവറൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ കറിയിൽ ഇടാൻ വേണ്ടിയിട്ട് മല്ലിയിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്ക് മിന്നൂട്ടി എന്നെ വിളിച്ചു കേട്ടോ, എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ മിന്നൂട്ടിയുടെ അടുത്ത് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഹസ്ബൻഡ് കറി എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. മല്ലിയിലയിലാണ് കൊണ്ട് കറി ഒഴിച്ചത്. അതിന് ശേഷം ഞാൻ ഈ കറിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുത്തു. അധികം ലൂസൊന്നുമില്ല കേട്ടോ. ഈ കറി കാണുമ്പോൾ നിങ്ങൾക്ക് ലൂസാന്ന് തോന്നും. ആ ചിക്കൻ്റെ കൂട്ടിട്ടതുകൊണ്ട്, ചിക്കൻ മസാലയുടെ കൂട്ടിട്ടതുകൊണ്ട് തന്നെ കറി നല്ല കട്ടിയോട് കൂടിയിട്ടാണ് ഉള്ളത്. പിന്നെ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്ന ശേഷം അതിലേക്ക് ഞാൻ മല്ലിയിലയും കൂടി ഇട്ടു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി, നല്ലൊരു മണമുണ്ട്. നെയ്ച്ചോറിന് പറ്റിയ ഒരു കറിയാണ്. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് ഫുഡ് തന്നേന്ന്. അങ്ങനെ ഹസ്ബൻഡിനൊക്കെ ഫുഡ് കൊടുത്തിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് മെല്ലെ അടുക്കളയിൽ നിന്ന് തന്നെ കുറച്ച് കഴിച്ചു കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവിടെ പോയിരുന്ന പിന്നെ അതൊക്കെ സെറ്റാക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് എന്താണ് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് തന്നെ കഴിച്ചിട്ട് പകുതി കഴിച്ചിട്ട് അങ്ങോട്ട് ഓടിപ്പോവാന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ചൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് നന്നായിട്ട് കഴിച്ചു. അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ, തൈരൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നെയ്ച്ചോറ് കഴിക്കുന്ന പോലെ തന്നെ തോന്നി ആ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും നന്നായിട്ട് കഴിച്ചു കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഉച്ചയൂണ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.